ഐസിൽ വണ്ടി തള്ളിയാൽ എന്ത് ചെയ്യില്ല? അത് നീങ്ങില്ല. കാരണം അവിടെ എന്തില്ല? പ്രതിപ്രവർത്തനം ഇല്ല. അതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി അപ്പോൾ ഒരു വസ്തുവിലുണ്ടാവുന്ന ബലത്തിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ബലം ഉണ്ടാവുന്നുണ്ടല്ലോ, അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രതിപ്രവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഒരു നിയമമുണ്ട് നമുക്ക്, ആക്ക സംരക്ഷണ നിയമം. ആക്ക സംരക്ഷണ നിയമം എന്ന് പറഞ്ഞാൽ law of conservation of momentum എന്ന് പറയും. Okay, law of conservation of momentum, ആ ഒരു വാക്ക് പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആക്ക സംരക്ഷണ നിയമം എന്ന് കേട്ടിട്ടില്ലെങ്കിലും. Law of conservation of momentum, അതാണ് ആക്ക സംരക്ഷണ നിയമം എന്ന് പറഞ്ഞാൽ ബാഹ്യബലം ഇല്ലാന്ന് വിചാരിക്കുക, ഒരു ആകെ ആക്കം എന്ന് പറഞ്ഞാൽ തുല്യമായിരിക്കും. ഓക്കെ, ഒരു വ്യൂഹത്തിന്റെ ആകെ ആക്കം എന്തായിരിക്കും? സ്ഥിരമായിരിക്കും, സ്ഥിരമായിരിക്കും. ഓക്കെ, ആകെ ആക്കം സ്ഥിരമായിരിക്കും. എന്തുണ്ടാവരുത്? ബാഹ്യബലം ഇല്ലെങ്കിൽ, ഒരു ബാഹ്യബലം ഇല്ലെങ്കിൽ, ഓക്കെ, ബാഹ്യബലം ഇല്ലെങ്കിൽ ഒരു വ്യൂഹത്തിന്റെ ആകെ ആക്കം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? ഒരു സ്ഥിരമായിരിക്കും. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആക്ക സംരക്ഷണ നിയമം. മറന്നു പോകരുത്, ആക്ക സംരക്ഷണ നിയമം എന്ന് പറയും. ഒരു ബാഹ്യബലം ഇല്ലെങ്കിൽ ഒരു വ്യൂഹത്തിന്റെ ആകെ ആക്കം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥിര സംഖ്യ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ M1 V1 plus M2 V2 is equal to M1 U1 plus M2 U2. അതായത് നമ്മുടെ കയ്യിൽ രണ്ട് വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കൾ ഇങ്ങനെ ഓടി പോവുകയാണ്. അപ്പൊ അതിന്റെ ഒന്നാമത്തെ മാസം 1ഉം രണ്ടാമത്തേത് M2ഉം, അതിന്റെ ആദ്യ പ്രവേഗം U1ഉം U2 ആണ്. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ഇടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വീണ്ടും, അപ്പോൾ ഇടിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ ഈ ആക്ക വെലോസിറ്റിയിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ? വെലോസിറ്റി വ്യത്യാസം വരുന്നുണ്ട്, മാസ് വ്യത്യാസം വരുന്നില്ല. M1 M2 തന്നെയാണ്. വെലോസിറ്റി V1ഉം V2 ആയിട്ട് മാറുവാണ്. ഓക്കെ, അപ്പൊ ഇതിലുള്ള ആക്കം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സ്ഥിരമായിരിക്കും. അപ്പൊ നമ്മൾ കൂട്ടിയിടിക്കുന്നതിന് മുന്നത്തെ ആക്കം സമം കൂട്ടിയിടിച്ച് കഴിഞ്ഞിട്ടുള്ള ആക്കം. മനസ്സിലായോ? അപ്പൊ ഒരു വ്യൂഹം എടുത്താൽ, വ്യൂഹം എന്ന് പറഞ്ഞാൽ കുറെ ഒരു കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ പറയുന്നതാണ് വ്യൂഹം. എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ആകെ ആക്കം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥിരമായിരിക്കും. ഓക്കെ, ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയുന്നത് എന്താ? രണ്ട് ബാസുകൾ ഓടുകയാണ്, അതിന് വെലോസിറ്റി U1 U2 ആണ്. അത് കൂട്ടിയിടിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ വെലോസിറ്റി വ്യത്യാസം വന്നു, V1 V2 ആയിട്ട് മാറി. അപ്പോൾ നമ്മൾ വരുന്ന ആക്കം എന്തായിരിക്കും? M1 V1 plus M2 V2 എന്നാണ്. ആദ്യം ഉണ്ടായിരുന്ന എത്രയാണ്? M1 U1 plus M2 U2. ഇതിനെയാണ് നമ്മൾ ആക്ക സംരക്ഷണ നിയമം അല്ലെങ്കിൽ law of conservation of momentum എന്ന് പറയുന്നത്. ഒന്ന് പറഞ്ഞേ, law of conservation of momentum.
ആ ആ ആ ഓക്കെ, അതാണ് ആക്ക സംരക്ഷണ നിയമം. ഓക്കെ, ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് ആക്കം കഴിഞ്ഞു. ഇനി ആവേഗമാണ്. ആവേഗം, ആവേഗം എന്ന് പറഞ്ഞാൽ ഇമ്പൾസ് എന്ന് പറയും. ഇമ്പൾസ്. ഓക്കെ, ആവേഗം എന്ന് പറഞ്ഞാൽ ഇമ്പൾസ്. ഇമ്പൾസ് എന്ന് പറഞ്ഞാൽ ആവേഗം സമം ബലം ഇൻറ്റു സമയം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ബലം ഒരു ചെറിയ സമയത്തേക്ക് ഒരു ബോഡിയിൽ ആക്ട് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ആവേഗം എന്ന് പറയുന്നത്. ഓക്കെ, വലിയൊരു ബലം ഒരു ചെറിയൊരു സമയത്തേക്ക് എന്ത് ചെയ്യും? ഒരു ബോഡിയിൽ ആക്ട് ചെയ്യും. നമ്മൾ പന്ത് തട്ടുന്നത് കേട്ടോ, ഇപ്പൊ ഫുട്ബോൾ തട്ടുന്നത് എക്സാമ്പിൾ ആണ്. അപ്പൊ ഫുട്ബോൾ തട്ടുന്നത്, ആണി അടിക്കുന്നത് അല്ലേ, ഇതൊക്കെ വലിയൊരു ബലമല്ല ചെറിയൊരു സമയത്തേക്ക്. ഒരു വലിയൊരു ബലം ഫുട്ബോളിൽ ചെറിയൊരു സമയത്തേക്ക് ആക്ട് ചെയ്യുന്നത്. അതുപോലെ ആണിയിൽ നമ്മൾ വലിയൊരു ബലം ചുറ്റി വെച്ചിട്ടുള്ള വലിയ ബലം ഒരു ചെറിയൊരു സെക്കൻഡ് സമയത്തേക്കാണ് വരുന്നത്. അപ്പൊ ബലം ഇൻറ്റു സമയം എന്നാണ് നമ്മുടെ ആവേഗത്തിന്റെ ഇക്വേഷൻ. വലിയൊരു ബലം എന്ത് ചെയ്യാണ്? ചെറിയൊരു സമയത്ത് ഇടിക്കുകയാണ്. അപ്പൊ ബലം ഇൻറ്റു സമയം, സമയം സമയ ഇടവേള എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. സമയ ഇടവേള. ഓക്കെ, സമയ ഇടവേള. അല്ലെങ്കിൽ നമുക്ക് വേറൊരു ഇക്വേഷൻ ഉണ്ട്, ആവേഗ സമം ആക്ക വ്യത്യാസം. ഓക്കെ, അതായത് ഇമ്പൾസിന് I is equal to എന്തെഴുതാം? MV minus MU. I എന്ന് എഴുതണ്ട കേട്ടോ, ഐ വേറെ സാധനം. ആക്ക വ്യത്യാസം, ആവേഗം സമം MV minus MU. Okay, ആ MV minus MU മറന്നു പോകരുത്. ഇതാണ് ആക്ക വ്യത്യാസം. MV minus MU ആണ് ആക്ക വ്യത്യാസം. ഇനി ഇപ്പൊ നമ്മളിതിനെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറഞ്ഞാൽ ചെറിയ ഇടവേളയിൽ, വളരെ ചെറിയ ഇടവേളയിൽ, വളരെ ചെറിയ ഇടവേളയിൽ പ്രവർത്തിക്കുന്ന വലിയ ബലം. ഓക്കെ, വലിയ ബലമാണ് എന്ത്? ആവേഗം. ഈ ആവേഗവും ആക്കവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. എനിക്ക് പണ്ട് മാറുമായിരുന്നു സ്ഥിരം. ആവേഗം. ഓക്കെ, ആവേഗവും ആക്കവും. അപ്പൊ ആക്കം എന്ന് പറഞ്ഞാൽ മൊമെന്റമാണ്, ആവേഗം എന്ന് പറഞ്ഞാൽ ഇമ്പൾസ് ആണ്. അപ്പോൾ വലിയൊരു ഫോഴ്സ് ആണ് acting for a short period of time. Okay, ഒരു വളരെ കൊച്ചു സമയത്തേക്ക് പ്രവർത്തിക്കുന്ന വലിയൊരു ഫോഴ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആവേഗം. ഓക്കെ, ആവേഗം എന്നല്ലെങ്കിൽ ആവേഗ ബലം.
Impulsive force, impulsive force എന്ന് വിളിക്കും. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പന്ത് തട്ടുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി നമുക്കിന്ന് പഠിക്കാനുള്ളത് എന്താണ്? ഒരു സാധനം കൂടെ ഉള്ളൂ, പ്രൊജക്റ്റൈൽ മോഷൻ കൂടെ. അതങ്ങനെ പറഞ്ഞാൽ അത് തീരും. നിങ്ങൾക്ക് ഈ ആഴ്ച പഠിക്കാൻ തന്നിരിക്കുന്ന ടോപ്പിക് അത്രയല്ലേ ഉള്ളൂ, അത്രയല്ലേ പഠിക്കാൻ തന്നിരിക്കുന്ന ടോപ്പിക്കുള്ളൂ അല്ലേ? പ്രൊജക്റ്റൈൽ മോഷൻ, പ്രൊജക്റ്റൈൽ മോഷൻ കൂടെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ പറഞ്ഞു തീർത്തേക്കാം ഒരു 5 മിനിറ്റ്. അപ്പോൾ പ്രൊജക്റ്റൈൽ മോഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എറിയുന്ന ഒരു സാധനമാണ്. ഇങ്ങനെ ചെരിച്ചെറിയാണ് അന്തരീക്ഷത്തിലേക്ക്. ഇങ്ങനെ ചെരിച്ചെറിഞ്ഞു കഴിയുമ്പോൾ ഒരു സ്ഥലത്ത് ചെന്ന് വീഴും. വരച്ചത് തെറ്റാണ്, കറക്റ്റായിട്ട് വരയ്ക്കാം. ഇങ്ങനെ നമ്മൾ എറിയാണ്. ഇങ്ങനെ എറിഞ്ഞു കഴിയുമ്പോൾ എന്ത് ചെയ്യും? അവിടെ ചെന്ന് വീഴുന്നുണ്ട്. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രൊജക്റ്റൈൽ മോഷൻ. മനസ്സിലായോ? അപ്പൊ പ്രൊജക്റ്റൈൽ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലേക്ക് ഇവിടെ ഒരു ആംഗിൾ ഉണ്ട്, തീറ്റ, ഒരു വെലോസിറ്റി ഉണ്ട്. അന്തരീക്ഷത്തിലേക്ക് ചരിച്ച് നമ്മൾ ജാവലിനൊക്കെ എറിയില്ലേ പിള്ളേര്, ക്ഷേപിക്കുന്ന വസ്തുക്കൾ, അതിനെ നമ്മൾ കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണ് പ്രൊജക്റ്റൈൽ എന്ന്. പ്രൊജക്റ്റ് ചെയ്യുന്ന സാധനമാണ്. പ്രൊജക്റ്റ് ചെയ്യുന്നത്, അതായത് പ്രൊജക്റ്റ് ചെയ്ത് നമ്മൾ ചരിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എറിയാണ്, ഒരു കല്ലെറിയാണ് അന്തരീക്ഷത്തിലേക്ക്. അല്ലെങ്കിൽ നമ്മളൊരു ജാവലിൻ ത്രോ ഒക്കെ നടക്കുന്നത് എന്താണ് ജാവലിന്റെ ആ മോഷനൊക്കെ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ discus throw, okay, javelin throw, football, okay, ഫുട്ബോളൊക്കെ എറിയുന്നുണ്ടല്ലോ. ഇനി ക്രിക്കറ്റ് ബോള്, എല്ലാം ക്രിക്കറ്റ് ബോള്, ബേസ്ബോൾ, എന്ത് ബോളും എന്ത് സാധനവും നിങ്ങൾ എറിഞ്ഞാൽ, കല്ലെറിയുന്നത്, എന്ത് സാധനവും നിങ്ങൾ എറിയുന്നത് ഇങ്ങനെ ചെരിച്ചാണ് എറിയുന്നതെങ്കിൽ, ചെരിച്ച് നമ്മളിങ്ങനെ ആകാശത്തേക്ക് എറിയുകയാണെങ്കിൽ അതിനെ നിങ്ങൾ വിളിക്കുന്ന പേരാണ്, നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? പ്രൊജക്റ്റൈൽ. Okay, projectile. അപ്പൊ അതിന്റെ ചലനമാണ് പ്രൊജക്റ്റൈൽ, അതിന്റെ മോഷന്റെ പേരാണ് പ്രൊജക്റ്റൈൽ മോഷൻ. ഇനി അതിന്റെ പാത്ത്, പാത ചോദിക്കും. പാത എന്ന് പറഞ്ഞാൽ പരാബോളയാണ്. ഞാനിപ്പോ വരച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇങ്ങനെ ഇങ്ങനെ ഒരു പാത്താണ് അല്ലേ, ഇതാണ് അതിന്റെ പാത. ഒരു ഇങ്ങനെ ഈ ഇരിക്കുന്ന ഷേപ്പിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പരാബോള. അപ്പൊ ഇമ്പോർട്ടന്റ് ആണ് പ്രൊജക്റ്റൈലിന്റെ പാത എന്താണ്. ഓക്കെ, പ്രൊജക്റ്റൈലിന്റെ പാത്ത്, പ്രൊജക്റ്റൈലിന്റെ പാത്ത്, പ്രൊജക്റ്റൈലിന്റെ പാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പരാബോളിക് പാത്താണ്. അപ്പൊ മറന്നു പോകരുത്. അപ്പൊ പ്രൊജക്റ്റൈൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
എന്താ പ്രൊജക്ടൈല്? അന്തരീക്ഷത്തിലേക്ക് ചെരിച്ച് വിക്ഷേപിക്കുന്ന വസ്തുക്കളാണ്. ചെരിച്ച് വിക്ഷേപിക്കുന്ന വസ്തുക്കളാണ് പ്രൊജക്ടൈൽ എന്ന് പറയുന്നത്. ഓക്കെ, പ്രൊജക്ടൈല്. ഇനി പ്രൊജക്ടൈലിന്റെ പാത എന്തായിരിക്കും? പരാബോള ആയിരിക്കും. എക്സാമ്പിൾ എന്തൊക്കെയാ? Discus throw. Okay, ഫുട്ബോളൊക്കെ. ഈ ദൂരം ഉണ്ടല്ലോ, ഈ ദൂരം നമ്മളിവിടെ എറിയുന്നതിൽ നിന്ന് അവിടെ ചെല്ലുന്ന ദൂരത്തെ നമ്മൾ പറയുന്ന പേരാണ് റേഞ്ച്. ഓക്കെ, എത്ര ദൂരമുണ്ട്, ഏറ്റവും കൂടുതൽ ദൂരം. അപ്പൊ നിങ്ങളോട് ചോദിക്കാണ് മാക്സിമം റേഞ്ച് കിട്ടാനായിട്ട്, മാക്സിമം റേഞ്ച് കിട്ടാനായിട്ട് ഈ ഇവിടെ ഒരു ആംഗിൾ ഉണ്ടല്ലോ, ഏത് ചെരിവിലാണ് എറിയുന്നതെന്ന് പറഞ്ഞാൽ 45 ഡിഗ്രി ചെരിച്ചെറിഞ്ഞോണം. ഇപ്പൊ നിങ്ങൾ ജാവലിനൊക്കെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ TV വെച്ച് നോക്കിയാൽ മതി. മറ്റേ നമുക്ക് ജാവലിന് ഗോൾഡ് മേടിച്ച ആളുടെ പേരെന്തെന്നാ? ഇന്ത്യക്ക് നീരജ് ചോപ്ര. നീരജ് ചോപ്രയുടെ ഒക്കെ ജാവലിൻ എറിയുന്നത് നോക്കിയാൽ മതി. പുള്ളിയൊക്കെ എറിയുന്നത് 45 ഡിഗ്രി. നീരജ് ചോപ്ര ഏത് സംസ്ഥാനത്തിൽ നിന്നാ? ഏത് സംസ്ഥാനമാ? ഹരിയാനയാണ് കേട്ടോ, ഹരിയാനയാണ്. ഓക്കെ, അപ്പൊ നീരജ് ചോപ്രയൊക്കെ എറിയുന്നത് നിങ്ങൾ നോക്കിയാൽ മതി, 45 ഡിഗ്രി ആംഗിളിലായിരിക്കും എറിയുന്നത്. അപ്പൊ 45 ഡിഗ്രി ആംഗിളിൽ എറിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുള്ളൂ? മാക്സിമം ദൂരെ പോവുള്ളൂ. ഓക്കെ, ഇനി ഇതില് ഒരു ഇതിനെപ്പറ്റി ഒരു പുസ്തകം എഴുതി. പുസ്തകത്തിന്റെ പേരൊന്നും നോക്കണ്ട നിങ്ങൾ. പുസ്തകം എഴുതിയത് ഗലീലിയോ ആണ്. ഓക്കെ, അപ്പൊ ഈ പ്രൊജക്ടൈലിന്റെ പറ്റി പുസ്തകത്തിന്റെ കാര്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഗലീലിയോ എന്ന് എഴുതിയാൽ മതി. അതിന്റെ വലിയ കഥയൊന്നും വേണ്ട. Dialogue on the Great World Systems എന്നൊക്കെ പറയുന്ന പുസ്തകമാണ് എഴുതിയത്. ഓക്കെ, ഒന്നും വേണ്ട, ഗലീലിയോ എന്ന് ഓർത്താൽ മതി. ഈ പുസ്തകം എഴുതിയ ആള് ഗലീലിയോ, ഒന്നും അങ്ങനെ ചോദിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇപ്പൊ മാക്സിമം റേഞ്ച് കിട്ടുന്ന 45 ഡിഗ്രിയാണ് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഈ ടൈം ഓഫ് ഫ്ലൈറ്റ്, അതായത് എത്ര ഈ ഇത് ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ, ഇത് എറിയാണ്, നമ്മൾ എറിഞ്ഞു കഴിയുമ്പോൾ ഇത് സഞ്ചരിക്കുന്ന ടൈം ഉണ്ടല്ലോ, ഇത് ഇവിടുന്ന് ഞാൻ എറിഞ്ഞിട്ട് അപ്പുറം ചെന്ന് വീഴാൻ എടുക്കുന്ന ടൈം, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ടൈം ഓഫ് ഫ്ലൈറ്റ്. എത്ര ദൂരം ഇത് പറന്നു. ഓക്കെ, ടൈം ഓഫ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ദൂരം പറന്നു, അല്ലെങ്കിൽ നമ്മൾ അതിനെ മലയാളത്തിലൊക്കെ പറഞ്ഞാൽ പറക്കൽ സമയം. ഓക്കെ, പറക്കൽ സമയം എന്നൊക്കെ പറയാം. ഒരു പ്രൊജക്ടൈലിന്റെ പറക്കൽ സമയം, അതിനൊരു ഇക്വേഷൻ ഉണ്ട്. Time of flight TF is equal to V0 sine theta by 2g. അതിന്റെ സോറി അതിൻ്റെ അല്ല, V0 sine V0 square ഇങ്ങനെ എഴുതാൽ മതി. V0 sine theta ഇതിൻ്റെ സ്ക്വയർ. ഓക്കെ, ഇതിനെയാണ് നമ്മൾ പറക്കൽ സമയത്തിൻ്റെ ഇക്വേഷൻ. ഇക്വേഷൻ ഒന്നും പഠിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഒരു LDC level പരീക്ഷയ്ക്കൊന്നും ഒരിക്കലും ഇതിൽ വാല്യൂ ഒന്നും ഇട്ട് കൊടുത്ത് നിങ്ങളോട് ടൈം ഓഫ് ഫ്ലൈറ്റ് ഒന്നും കണ്ടുപിടിക്കാൻ ഒരിക്കലും പറയൂല. നിങ്ങളതോർത്ത് പേടിക്കണ്ട. ഈ ഗൈഡിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ പണ്ട് പ്ലസ് ടുവിന് പഠിച്ചിട്ടുണ്ട് ടൈം ഓഫ് ഫ്ലൈറ്റ്. അപ്പോൾ റേഞ്ച് കിട്ടാനുള്ള മാക്സിമം ഇത് എത്രയാന്ന് ഓർക്കുക. മാക്സിമം റേഞ്ച് കിട്ടാൻ, ഓക്കെ, മാക്സിമം റേഞ്ച് കിട്ടാൻ എത്ര ഡിഗ്രിയിൽ എറിയണം എന്ന് ഓർക്കുക. 45 ഡിഗ്രിയിൽ എറിയണം എന്ന് ഓർക്കുക. ഇനി ഇതിൽ ടൈം ഓഫ് ഫ്ലൈറ്റ് പറക്കൽ സമയം എന്ന് പറഞ്ഞാൽ V0 sine theta zero. നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഓർത്തിരിക്കുക. Sine theta zero whole square by 2g, അതാണ് ടൈം ഓഫ് ഫ്ലൈറ്റ്. ഇനി പരമാവധി ഉയരം, നമ്മൾ മേളിട്ട് ഇങ്ങനെ പൊക്കത്തിട്ട് എറിയാണ്. അപ്പൊ പരമാവധി ഉയരം കിട്ടാനായിട്ട് എത്ര ഡിഗ്രിയിൽ എറിയണം എന്ന് വെച്ചാൽ നേരെ മേളിട്ട് എറിയണ്ടേ, 90 ഡിഗ്രിയിൽ എറിയണേ. പരമാവധി റേഞ്ച് കിട്ടാൻ നമ്മൾ ഇങ്ങനെ എറിയുന്നത്, അത് 45 ഡിഗ്രി. പരമാവധി ഉയരം കിട്ടാൻ നമ്മളിങ്ങനെ പൊക്കത്തായിട്ട് എറിയണം. അപ്പൊ 90 ഡിഗ്രി എറിഞ്ഞാലാണ് പരമാവധി ഉയരം കിട്ടുള്ളൂ. പരമാവധി ഉയരം, ഇനി അതിനൊരു ഇക്വേഷൻ ഉണ്ട്, എന്താണെന്നറിയോ? എച്ച് എന്നാണ് നമ്മൾ ഉയരത്തിനെ പറയുന്നത്. HM is equal to, അയ്യോ ഞാൻ ആ ഇക്വേഷൻ ഇത് മാറിപ്പോയി കേട്ടോ. HMിനാണ് V0 sine theta zero whole square by 2g വരുന്നത് കേട്ടോ. ഇക്വേഷൻ ഒന്ന് കറക്റ്റ് ചെയ്തോണേ. ഇത് ടൈം ഓഫ് ഫ്ലൈറ്റിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് ചെറിയൊരു വ്യത്യാസമുണ്ട്. ബൈ 2g അല്ല, 2 V0 sine theta zero, 2 V0 sine theta zero by g. Okay, 2g അല്ല, താഴത്തെ 2 മേളിട്ടിട്ടാൽ മതി. 2 V0 sine theta zero by g ആണ്. കറക്റ്റ് ചെയ്തോണേ ടൈം ഓഫ് ഫ്ലൈറ്റിന്റെ ഇക്വേഷൻ. ടൈം ഓഫ് ഫ്ലൈറ്റിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞേ 2 V0 sine theta zero by g, by g. അപ്പൊ അത് എത്ര സമയം അത് നമ്മൾ ഇവിടുന്ന് എറിഞ്ഞാൽ അവിടെ ചെന്ന് വീഴാൻ എടുക്കുന്ന സമയമാണ് ഈ ടൈം ഓഫ് ഫ്ലൈറ്റ്. ഇനി പരമാവധി ഉയരം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ പൊക്കത്തോട്ട് എറിയുവാണ്. അപ്പൊ അത് എത്ര സമയം എടുക്കുമെന്ന്. അപ്പൊ V0 sine theta zero whole square by 2g, ഇതാണ് പരമാവധി ഉയരം. ഈ HM ആണ് പരമാവധി ഉയരം കേട്ടോ. ഇനി റേഞ്ച് എന്ന് ഞാൻ പറഞ്ഞില്ലേ, കിട്ടാൻ വേണ്ടി 45 ഡിഗ്രി വേണമെന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ, പരിധി, റേഞ്ച് എന്ന് പറഞ്ഞാൽ പരിധി, പ്രൊജക്ടൈലിന്റെ പരിധി അല്ലെ റേഞ്ച്. അപ്പൊ അതിനൊരു ഇക്വേഷൻ ഉണ്ട്. 45 ഡിഗ്രി നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇത് V0 square sine 2 theta zero by g. ഇതാണ് എന്ത് പ്രൊജക്ടൈലിന്റെ പരിധിയുടെ ഇക്വേഷൻ. പഠിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, ഇതൊന്നും ചോദിക്കാൻ വളരെ ചാൻസ് കുറവാണ്, വളരെ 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 ചാൻസ് കുറവാണ്. ഒരിക്കലും LDC level പരീക്ഷയ്ക്കൊന്നും ചോദിക്കില്ല. കാരണം LDC എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് അല്ലേ, 10ാം ക്ലാസ് LDC 10ാം class അല്ലേ ക്വാളിഫിക്കേഷൻ, അതല്ലോ. 10ാം ക്ലാസ്സിൽ നമ്മളിതൊന്നും പഠിക്കുന്നില്ല. നമ്മൾ +1 എത്തി കഴിയുമ്പോഴാണ് ഈ ഇക്വേഷൻസ് ഒക്കെ പഠിക്കുന്നുള്ളൂ. 10ാം ക്ലാസ്സിൽ പ്രൊജക്ടൈൽ എന്താ, 9ാം ക്ലാസ്സിൽ പ്രൊജക്ടൈൽ എന്താന്ന് ഒക്കെ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാന്നുള്ളതേ ഉള്ളൂ, ഈ ബുക്കിലൊക്കെ പറഞ്ഞേക്കുന്ന കാരണേ. അപ്പം അത് ഇത്രയാണ്. അപ്പോൾ പ്രൊജക്റ്റൈൽ എന്താണെന്ന് മനസ്സിലായല്ലോ. 45 ഡിഗ്രി എറിഞ്ഞാലാണ് മാക്സിമം ദൂരം കിട്ടുള്ളൂ. മാക്സിമം ഉയരം കിട്ടണമെങ്കിൽ 90 ഡിഗ്രി എറിയണം. പിന്നെ 3 ഇക്വേഷൻസ് ഉണ്ട്. അത് നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ നേരത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ഇത്രയല്ലേ നിങ്ങൾക്ക് ഈ ആഴ്ച പഠിക്കാൻ പറഞ്ഞേക്കുന്നത് ടോപ്പിക്കുകൾ? ഇനി വേറെ വല്ലതും ഉണ്ടോ? ഹലോ, എന്തോ ഇത്രയല്ലേ പഠിക്കാൻ പറഞ്ഞിട്ടുള്ളൂ? ആ, ഇത്രയല്ലേ ഉള്ളൂ ഈ ആഴ്ചത്തേല്? ആ, ചലനം, ന്യൂട്ടൺ ചലന നിയമം, ആ ആ സന്ദർഭങ്ങൾ, അത്രയല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പഠിച്ചോട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതിയേ. ഓക്കെ.